തേൻ എങ്ങനെയുണ്ട്?
സൂപ്പർ തേൻ, അടിപൊളിയാണ്, വെറൈറ്റി തേൻ, ഭയങ്കര ടേസ്റ്റാണ്.
അത് അന്നല്ല, അത് തീരുമാനമായി, അത് തീരുമാനമായി.
ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഹണി മ്യൂസിയത്തിൽ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹണി മ്യൂസിയത്തിൽ പോയവർ ഈ വീഡിയോ കണ്ടു, ഓ ഇത് നമ്മൾ പോയതല്ലേ, ഇവളെന്തിനാ വീണ്ടും എടുത്തിട്ടിരുന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ വിചാരിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടതല്ല, ഇവിടെ പോവാത്തവർക്ക്, ഇവിടെ പോകാൻ ആഗ്രഹമുള്ളവർക്ക്, അവിടെ എന്തെന്നാന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുൾ കണ്ടു നോക്കണേ, അടിപൊളിയാണ്. വയനാടാണ്. എൻ്റെ കൂടെ നമ്മുടെ salukitchen valapuram കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുൾ ഒന്നെല്ലാവരും കണ്ടു നോക്കണേ. നമ്മളിത് പുറത്തെത്തി അവിടെ നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡായിട്ട് കുട്ടികൾക്ക് കളിക്കേണ്ട സ്ഥലമുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എന്തായി, നമ്മളകത്ത് കയറി നമ്മൾ നമ്മളതായ കാര്യങ്ങൾ നോക്കുമ്പോൾ ഹണിയും മറ്റാ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മക്കൾ ഇടുന്ന നല്ല സേഫായിട്ട് കളിച്ചോളും. അവരെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സെക്യൂരിറ്റി ഉണ്ട് സെക്യൂരിറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ മുറ്റത്ത് തന്നെ എത്തുമ്പോൾ ആ ഹണി വാറുന്ന്, അതുപോലെ തന്നെ അതാ ഒരാൾ തൂ പൂവിലിരിക്കുന്ന. അങ്ങനെ അമ്മ അവിടെ നിന്ന് അകത്തേക്ക് കയറി, അകത്തേക്ക് കയറിയപ്പോഴുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. എല്ലാം നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും കുറേ പേരും ഉണ്ടായിരുന്നു, കുറച്ച് യൂട്യൂബേഴ്സ്, നജില റഫീഖ്, ബുള്ളറ്റ് മാനു, ജസീസ് വ്ളോ മിക്സർ വ്ളോഗ്, അസൂസ് മിക്സ്, അങ്ങനെ പിന്നെ നമ്മളെ മെയിൻ salukitchen valapuram. അപ്പോൾ നമ്മളൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കുറച്ച് എൻട്രൻസിൻ്റെ കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ എൻട്രൻസ് ആണ് ഇത് കേട്ടോ. ഇവിടെ ഒരാൾ ഹണിയും പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നല്ല വലുതായിട്ട് അടിപൊളിയായിട്ട് welcome എഴുതിയിട്ടുണ്ട്. എവിടെ നോക്കണം, എങ്ങോട്ട് നോക്കണം, എങ്ങനെ പോകണം, എങ്ങോട്ട് നോക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം മേലിതാ കുറേ ഹണി അട തൂ സോറി ഹണിയല്ല ഹണി ബി അവിടെ തൂങ്ങി നിൽക്കുന്നത്. അതാ ഞാൻ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇതിനെ കണ്ട് ഞാൻ അങ്ങ് പേടിച്ചു പോയി കേട്ടോ, പെട്ടെന്ന് ഞെട്ടിപ്പോയി. വൈറ്റ് കളറിൽ കണ്ട്. അപ്പം പിന്നെ അത് മനസ്സിലായി, നമ്മൾ ഈ തേനീച്ചനോ തേനീച്ച കൂടുന്ന് തേനെടുക്കാൻ പോകുമ്പോൾ നമ്മൾ ധരിക്കേണ്ട ഡ്രസ്സാണ്, അതിൻ്റെ മോഡലാണ് കേട്ടത്. പിന്നെ ഓരോരോ കാര്യങ്ങളും ഇവിടെ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തേക്ക് കയറി ഇവിടുന്ന് നമുക്ക് ഒരുപാട് തരം തേൻ ഇവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്. അപ്പം നമുക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട തേൻ ഏതാണെന്നോ, നമ്മൾക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത്, നമുക്ക് ശരിയാ വേണമെന്ന് തോന്നുന്ന തേൻ ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് മേടിക്കാം. പിന്നെ നമ്മളെ കൂടെ വന്ന സലു തടി കുറയാനുള്ള തേനുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതും അവിടെയുണ്ട്, എല്ലാത്തരം തേനും അവിടെയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നല്ല ബോട്ടിൽ അവരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പോയപ്പോൾ നമ്മളെ മമ്മൂട്ടി കഴിക്കുന്ന ഹണി ജെല്ലി കൂടി കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ചെറിയൊരു ബോക്സിന് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അത് കണ്ട് എൻ്റെ കിളി പോയി, മമ്മൂട്ടിക്കെല്ലാം എന്താ വാങ്ങി കഴിക്കാലോ.
പിന്നെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അമ്മിനെ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യാൻ തേൻ കൊടുക്കാൻ പാടില്ല.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഞാനും കുറച്ച് തേനും പിന്നെ കുറച്ച് പ്രൊഡക്റ്റും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുട്ടികൾ നടക്കാനൊക്കെ തുടങ്ങുമ്പോഴാണ് തേൻ കൊടുക്കുക.
ഇവിടെ തേനുകൾ മാത്രമല്ല കേട്ടോ, വേറെയും കുറേ പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെയാകുമ്പോൾ ഡൈജഷൻ്റെ പ്രശ്നമുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് തേൻ കൊടുക്കരുതെന്ന നല്ലതാണ്
ഇവരൊക്കെ ആ തേനിനെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഈ കളവളാ വളവളാ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ അവിടെ പോയാൽ നിങ്ങൾക്ക് അവർ പറയുന്നത് ശരിക്കും കേൾക്കാൻ പറ്റും.
ഒരു വയസ്സാ വരെ കുഞ്ഞുങ്ങൾ നടക്കും, ആ സമയമാകുമ്പോൾ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് തേൻ കൊടുക്കാൻ പറ്റും.
ഇപ്പം ഇതിൽ നിങ്ങൾക്ക് ശരിക്കും കേൾക്കുകയൊന്നും ചെയ്യില്ല.
ഇതൊരു മെഡിസിൻ അറിയില്ല, ഇതൊക്കെ തുളസി.
അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ കളവളാ പറയുന്നത്.
തുളസി പറഞ്ഞാൽ രാമ തുളസി,
പിന്നെ അവർക്ക് നമുക്ക് തേൻ്റെ സോറി, തേൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഒരു ഭയങ്കര നാക്കിപ്പിഴ, ഒരു സ്പൂൺ ഒരു ആ സ്പൂണിലാക്കിയിട്ട് നമുക്ക് ഓരോരോ തേൻ ഇതേ തേനും ഇതേപോലെ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ ഫേസിലൊക്കെ വെയിലത്ത് പോയി തേൻ അടിച്ച് തേൻ അടിച്ച് ആ കാര്യം പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് ഇപ്പം തേനിന് തേൻ എന്നാണ് വായിൽ വരുന്നത്. പിന്നെ ഇവിടെ തേൻ മാത്രമല്ല കേട്ടോ ഉള്ളത്, നമ്മൾക്ക് ആവശ്യമുള്ള കുറേ പ്രൊഡക്ട്സ് ഉണ്ട് ഇവിടെ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് എൻ്റെ ചാനലിൽ കയറി കണ്ടു നോക്കട്ടെ. നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ് നല്ല അടിപൊളിയായിട്ട് അവിടെ ഉള്ളത്. പിന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റിലോട്ടും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതായിട്ട് ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്തതെന്ന് വെച്ചാൽ അത് ആൾ ആർക്കെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഈ വയനാട്ടിൽ പോകുമ്പോൾ ഹണി മ്യൂസിയത്തിൽ പോയാൽ അവിടെ വെറും ഹണി മാത്രമല്ല, ഹണി നമുക്ക് ഉണ്ടല്ലോ, ആവശ്യമില്ലല്ലോ അങ്ങനെ വിചാരിക്കുന്നവർക്ക് വിചാ കണ്ടിട്ട് മനസ്സിലാക്കാം, ഓ ഇതൊക്കെയുണ്ട്, എന്നാൽ ഇതൊക്കെ അവിടെ പോയാൽ കിട്ടുന്നേ. അതിന് വേണ്ടിയിട്ട് അത് ഞാൻ വേറെ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സംസാരം ഇവിടെ നിർത്തുന്നത്. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ടു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ആവശ്യമുള്ളത് ഉപകാരമുള്ള സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
ഇത് കാട്ടുതേനാണ്. കാട്ടുതേൻ ഇവിടെ ഉണ്ട് ഒന്ന് മോണോക്ലോണൽ ഹണിയാണ്. മോണോക്ലോണൽ എന്ന് പറഞ്ഞാൽ ഒരേ പൂക്കളിൽ മാത്രം എടുക്കുന്ന. അപ്പോൾ വിചാരിക്കും ഒരേ പൂക്കളിൽ എങ്ങനെ തേനെടുക്കാം. അപ്പൊ തുളസി ഹണിയാണ്.
എല്ലാ തേനും ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
പിന്നെന്താ ഇതൊക്കെ തരാം. സാധാരണ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
തരുമോ?
എല്ലായിടത്തും ഉണ്ട്. ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഫോണ് തുറന്ന അതാത്തേ ഉള്ളു.
ആ അങ്ങനെ പറ, അതന്നെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാ തേനും ടേസ്റ്റ്, ഇവിടെ ഉള്ള എല്ലാ തേനും ടേസ്റ്റ് അല്ല തന്നെയാണ്. ഇനി തുളസി എങ്ങനെ ഉണ്ടാക്കുന്നത്? ജോയിന്റ് പെയിനൊക്കെ മാറ്റും. അതാണ് കൊളാജൻ എൻഹാൻസിങ് വൈറ്റമിൻ.
ആ ജോയിന്റ് പെയിൻ ഒക്കെ മാറ്റും. ആ വേദനകൾ ഓക്കെ.
അപ്പൊ ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് ഇതാണ്. നമ്മൾ തേനീച്ച ഉണ്ടാക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സാധനം തേനല്ല, ശരിക്കും റോയൽ ജെല്ലിയാണ്. ആ റോയൽ ജെല്ലി പോലും കഴിക്കുന്നത് ഈ തേനീച്ച ചേർത്തിട്ടാണ്.
അത് അന്നല്ല, അത് തീരുമാനമായി, അത് തീരുമാനമായി.
ഇത് ഓയിൽ ഹണി. നമ്മൾ സ്ഥിരമായിട്ട് എല്ലാവരും കഴിക്കുന്ന തേനാണെന്ന് അറിയാം നിങ്ങൾക്ക്. കാട്ടുതേനാണ്. ഇതെന്തിനാ കഴിക്കുന്നത്?
മമ്മൂട്ടി കഴിക്കുന്ന തേൻ പത്ത് ഗ്രാമിന്
രണ്ടായിരത്തി അറുന്നൂറ്.
രണ്ടായിരത്തി അറുന്നൂറ്. ഇതാണ് മമ്മൂട്ടി കഴിക്കുന്നത്.
സൗന്ദര്യം
ഇനി ഇനിയിപ്പോ ഇവിടെ കുറേ നാച്ചുറൽ ഐറ്റംസും ഉണ്ട്.
ചെമ്പരത്തി സോപ്പ്, ഇത് ചെമ്പരത്തി സോപ്പാണ്. പിന്നെ അടുത്തത് എന്താ? മുൾട്ടാണി മിട്ടി. പിന്നെ അടുത്തത് ചാർക്കോൾ, ചാർക്കോളിൻ്റെ സോപ്പ്. ഇതെല്ലാം സെറ്റ് സാധനമാണ്. ഇതെല്ലാം നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന സാധനമാണ്. നമ്മളെ ചകിരിയും ഇതെല്ലാം ആക്കിയിട്ട് രാമച്ചെല്ലാക്കിയിട്ട് ചെയ്യുന്നത്. ആ നമ്മൾ സ്പൈസസ് ഒരുപാട് ഇവിടെയുണ്ട്. തേൻ മാത്രമല്ല, പിന്നെ ഫുഡ് ഐറ്റംസ് മാത്രമല്ല, സ്പൈസസ്. എല്ലാവരും പോയോ?
ഫേസ് പാക്ക്
ആ ഫേസ് പാക്ക് വേണമെങ്കിൽ.
ചെറുത് വരുന്നില്ല.
ഇതെന്തിനാ വീട്ടിൽ തേനിലിട്ടത്? നെല്ലിക്ക തേനിലിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, മാങ്ങ തേനിലിട്ടത് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊന്നായാലും ഒന്ന് എടുത്ത് നോക്കാം. ഇത് നെല്ലിക്ക എടുക്കാം. പിക്കിൾസ് ഒന്നും വേണ്ട.
കണ്ടാ
പിക്കിൾസ് ഞാൻ ഉണ്ടാക്കുന്നത്ര ആരും ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല.
അങ്ങനെ പറയരുത്, അത് വീട്ടിലുണ്ടാക്കുന്നതല്ലേ സ്പെഷ്യൽ. എന്ത് പേരല്ല?
എൻ്റെ പേര് സാബിറ, ചാനലിൻ്റെ പേര് Sabira Shafi. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ ഇല്ല,
നല്ല കുപ്പായലോട്ട്
ആന ഡിഫറൻസ്.
കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ഏ അതാ കുത്തോ?
ആ ആദ്യം അടുത്തേക്ക് വരണം, അവിടെ തന്നെ നിന്നു.
ആ ഇതാ അത് അവനെ കുത്തോ? വേദനിപ്പിക്കാതെ എടുക്കണേ. അവര് വേദനിപ്പിച്ചാലേ വയലന്റ് ആവേ. നിങ്ങക്ക് എടുത്ത് പരിചയമില്ല,
എടുക്കുന്ന
മിണ്ടാൻ പാടില്ല. വാവ്.
ഇതാ വേക്കോട്ട് നോക്കി.
ഓക്കെ ഓക്കെ, എന്നെ അതിലകത്ത് വെച്ചോ, നല്ല പയ്യെ വെച്ചോ. കൊണ്ടോ.